കൈക്കൂലി കേസിൽ രണ്ടാം പ്രതിയായ തൊടുപുഴ നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജിനെ പൊതുപ്രവർത്തന രംഗത്ത് നിന്ന് മാറ്റി നിർത്താൻ സിപിഎം നേതൃത്വം തയ്യാറാകണമെന്ന് മുൻ എംഎൽഎ പി.സി. ജോർജ്. ചെയർമാൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ ഓഫീസിലേക്ക് ബിജെപി തൊടുപുഴ മണ്ഡലം കമ്മിറ്റി നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമരക്കാർ ബലം പ്രയോഗിച്ച് പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചത് സംഘർഷത്തിനിടയാക്കി.
ബിജെപി ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിച്ച മാർച്ച് നഗരസഭാ ഓഫീസിനു മുന്നിൽ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞു. നിരവധി ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടായിരുന്നു ബിജെപിയുടെ നഗരസഭാ ഓഫീസ് മാർച്ച്. നഗരസഭാ ഓഫീസിനു മുന്നിൽ പോലീസ് സ്ഥാപിച്ചിരുന്ന ബാരിക്കേഡ് മറികടക്കാൻ പ്രവർത്തകർ ശ്രമിച്ചത് സംഘർഷത്തിനിടയാക്കി. തുടർന്ന് നടന്ന യോഗം മുൻ എംഎൽഎ പി.സി. ജോർജ് ഉദ്ഘാടനം ചെയ്തു. കൈക്കൂലി കേസിൽ അകപ്പെട്ട നഗരസഭാ ചെയർമാൻ കൗൺസിലർ സ്ഥാനവും രാജിവെക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. പൊതുപ്രവർത്തന രംഗത്തു നിന്ന് പോലും അദ്ദേഹത്തെ മാറ്റി നിർത്താൻ സിപിഎം നേതൃത്വം തയ്യാറാകണം. അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്ന മുഖ്യമന്ത്രിയും കൂട്ടാളികളുമാണ് സംസ്ഥാനം ഭരിക്കുന്നത്. സ്വന്തം മകളുടെ കമ്പനിയിൽ നിന്ന് പോലും 1.75 കോടി രൂപ കമ്മീഷൻ കൈപ്പറ്റിയതായി ഓഡിറ്റ് റിപ്പോർട്ടിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ട് പോലും പിണറായി വിജയൻ നാണവും മാനവുമില്ലാതെ കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കുകയാണെന്ന് പി.സി. ജോർജ് പറഞ്ഞു.
കോൺട്രാക്ടർ ചെയർമാൻ ഏജന്റാണെന്ന് സമ്മതിക്കുകയാണ്. ഇത് ഒരു കാരണവശാലും സമ്മതിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. ഇത് ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, എംഎൽഎ അല്ല, ചെയർമാൻ സ്ഥാനം മാത്രമല്ല, അയാൾ വളരെ നിർബന്ധമായും മെമ്പർ സ്ഥാനവും കൂടി രാജിവെക്കണമെന്ന് ശക്തമായി ബിജെപി ആവശ്യപ്പെടുന്നത് അതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ അയാൾ എന്ത് ചെയ്യും, അത് നമുക്ക് പിന്നീട് കാണാം. ഒരു കാര്യം ഞാൻ പറയാം. ഇവിടെ ഇടതുപക്ഷം എന്ന് പറയുമ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം, ഇടതുപക്ഷം പിണറായി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയും അയാളുടെ കൂട്ടാളികളുമാണ്. സ്വന്തം മകളെ പോലും 1 കോടി 72 ലക്ഷം രൂപ, 1 കോടി 72 ലക്ഷം രൂപ സിഎംആറിൽ നിന്ന് കൈക്കൂലി ഏജന്റായി വാങ്ങി, കമ്മീഷൻ വാങ്ങിയെന്ന് ഓഡിറ്റ് റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി എഴുതി വെച്ചിട്ട് പോലും പിണറായി നാണവും മാനവുമില്ലാതെ മുഖ്യമന്ത്രി കസേര അണിഞ്ഞിരിക്കുകയാണ് എന്നാലോചിക്കുക. എത്രയോ അപമാനകരമാണ്.
അത് ഞാൻ രാജിവെക്കണം. എനിക്ക് ഇടുക്കി സിപിഎമ്മിന്റെ കമ്മിറ്റിയോടൊരു സന്തോഷം തോന്നി. അത് മണിസഖാവിന്റെ നാടല്ലേ, അതുകൊണ്ടായിരിക്കാം. പിണറായി വിജയൻ ഈ സ്ഥാനത്തുടർന്ന് ശരിയല്ല എന്ന അഭിപ്രായം സിപിഎമ്മിന്റെ ഇടുക്കി ജില്ലാ കമ്മിറ്റി രേഖപ്പെടുത്തിയതായി ഞാൻ അറിയുന്നു. ആ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർബന്ധമായും തൊടുപുഴ മുനിസിപ്പൽ ചെയർമാനെയും മെമ്പർ സ്ഥാനം ഉൾപ്പെടെ രാജിവെപ്പിച്ച് പറഞ്ഞയക്കാനുള്ള ചുമതല ഏറ്റെടുക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
മണ്ഡലം പ്രസിഡന്റ് ശ്രീകാന്ത് കാഞ്ഞിരമറ്റം അധ്യക്ഷനായിരുന്നു. മധ്യമേഖലാ പ്രസിഡന്റ് എൻ ഹരി, ജില്ലാ പ്രസിഡന്റ് കെ എസ് അജി, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പി എ വേലുക്കുട്ടൻ, പി പി സാനു, നഗരസഭാ കൗൺസിലർമാരായ പി ജി രാജശേഖരൻ, സി ജിതേഷ്, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ കെ കുമാർ, സി സന്തോഷ് കുമാർ, മണ്ഡലം സെക്രട്ടറി ഷിബു ജേക്കബ് എന്നിവർ സംസാരിച്ചു.